മച്ചാനെ എന്താണ് ചുളനണ്ടല്ല?
അല്ലടാ, കല്യാണ കയറിയില്ലേ?
ആടാ കേറി, ഇപ്പൊ ഇറങ്ങിയുള്ള അവിടുന്ന്.
അപ്പുനെ കണ്ടാ?
ആ കണ്ടാ.
അല്ലപ്പ നിനക്ക് നോമ്പല്ലേ, നീ അടിക്കണ്ട. ഏ
അതുകൊണ്ടല്ല ഞാൻ പച്ചക്കേക്കുന്നത്.
പോലെ
ഓ നിനക്ക് നോമ്പാണല്ലേ, അപ്പൊ കുറച്ച് ദിവസം അടി ഉണ്ടാവില്ലല്ലോ.
പച്ചക്ക് കുറെ കേട്ടിട്ടുണ്ടാ. ആരുടെ അത്? ജോണല്ലേ?
ജോണേടാ
ഡാ ജോണല്ലേ അത്? ഡാ
എടാ ജോണേ, എടാ
ഞാനപ്പാ എത്ര നാളായിടാ കണ്ടിട്ട്.
ചേക്കൻ.
എടാ തീയാകെ തടിച്ച് താടിയൊക്കെ വെച്ച് ഫ്രീക്കായല്ലടാ.
ആ
പൊളിച്ചന്നെ.
എന്റെ പൊന്നേ.
മനു
ജോണേ
കണ്ണാ
എടാ
മച്ചാനെ സുഖല്ലേ?
മുത്തേ
എന്തൊക്കെയുണ്ട്? എന്റെ കോർണർ എന്താ കഴിഞ്ഞ്?
കോർണ കഴിഞ്ഞ ഇറങ്ങിയോളടാ.
അതെ പൊളിക്കണ്ട നമുക്ക്.
ഓ അടിച്ച് പഴുത്തിരിക്കാനുള്ള ബൾബായിണ്ടല്ലോ.
നൈസായിട്ട് ചായിട്ടുള്ളടാ, ചെക്കൻ മൂടാണ്.
ഇല്ലടാ, ഓരോന്ന് അടിച്ചിട്ടുള്ളൂ.
ആ ബാക്കി പിള്ളേരൊക്കെ വിടറാ.
നീ കഴിക്കണല്ലേ?
വാ ഫുഡ് അടിക്കാം നമുക്ക്. വാ പിള്ളേരൊക്കെ അവിടെ ഉണ്ട്.
വാ എന്നാ ഫുഡ് അടിക്കാം.
വാ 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 അപ്പുറത്ത്.
നീ ഇങ്ങോട്ട് വന്നേ. എടാ ജോണേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ സാധനം കൊണ്ട് വന്നണ്ടാ?
ആ പറ, സാധനം കൊണ്ടുവന്നുണ്ടെന്നാ ഞാൻ ക്ലൂ തരാം.
ആ
മെക്സിക്കൻ മധ്യമുള്ള രാജകുമാരി പറയാൻ പറ്റുമോ സാധനം തരുന്ന മച്ചന്മാർക്ക്?
എന്തിനാണേ?
എന്തുട്ടത്?
Takila പൊള്ളി ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്.
പൊളിച്ച് കളിയാ.
സാധനം ഇപ്പൊ തൊടില്ല. നീ ഈസ്റ്ററിന് സാധനം അടിക്കുള്ളോ?
ഡാ അത് മതി, അത് മതി, കാരണം ഞാനൊന്നും നോയമ്പാണ്.
ഈസ്റ്ററിന് ഗ്രാൻഡാകാം,
അങ്ങനെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പൊളിച്ചല്ല വേണ്ട വക
പൊളിക്കാം.
ഇനി
പിന്നെ വേറെന്ത് നോക്കാനാണ്?
ഗ്രാൻഡാക്കാൻ നമുക്ക് പരിപാടി സെറ്റല്ലേ?
നമ്മൾ ഈസ്റ്ററിന് അടിക്കണുള്ളൂ.
പെടയ്ക്കങ്ങട്
ആ
അത് മതിയടാ.
പൊളി
അത്രേ ഉള്ളൂ. വാ
അത്രേ ഉള്ളൂ.
അറിച്ചു വന്നുള്ളട മുത്തേ.
ജോണേ എപ്പോ എന്റെ പൊന്ന്.
എവിടെയത്?
എടാ പൊന്നു മോനെ, നിന്റെ അതിന്റെ പ്രശ്നം തീർക്കാൻ ഞാൻ ആ പൊക്കത്തെ പിള്ളേരായിട്ട് എപ്പോഴും അടിയാ.
ആ പന്നിയോട് എത്ര പന്നിയാലും കേക്കിടയ്ക്ക് ആ പൊക്കത്തെ പിള്ളേരൊന്ന് കിട്ടിയാലേ പഠിക്കുള്ള പന്നി അവസാനം.
എടാ ജോണേ പോട്ടടാ, നല്ല ദിവസമായിട്ട് പോവാം.
വിട്ടടാ, വാ ഫുഡ് കഴിക്കാം.
പോട്രാ, വാ ഫുഡ് അടിക്കാം.
എന്നിട്ട് ഫുഡ് മച്ചാൻ ഇന്ന്
അതെ
ബിരിയാണിയടാ.
ഇങ്ങനെ അർത്ഥത്തില്ലേ?
ആടാ, വാ, വിശന്നിട്ട് വയ്യ.
ആ ഈസ്റ്റർ വരെ അടിക്കാണ്ടിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഈസ്റ്ററിന് പൊളിക്കടാ നമുക്ക്.
ലോക്ക്ഡൌണാ. എന്തുട്ടാടാ അത്?
നാളെ തൊട്ട് ഒരാൾക്കും പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന്.
ഹോ ഹാവൂ, സമാധാനായി. നാളെ മുതൽ ജോലിക്ക് പോണ്ടല്ലോ.
എന്താ എന്തിനാ ചിരിക്കണേ?
ഒന്നുമില്ലടാ, ഞാൻ നമ്മുടെ ആൻ്റപ്പൻ്റെ കാര്യം ഓർത്ത് ചിരിച്ചതാ. ആറ്റും ഒരു ജോലി കിട്ടിയതാ, അതിപ്പോ പോവാൻ പറ്റാത്ത അവസ്ഥയായി.
മുത്തേ 2 ദിവസം കൂടി ഉള്ളൂട്ടാ നിന്റെ ആയുസ്. പറയടാ
നീ എവിടെടാ?
ഞാൻ വീട്ടിലുണ്ടാ.
എന്തുട്ടാ പരിപാടി? നിന്നെ പുറത്തേക്കൊന്നും കാണലല്ല, എവിടെ നീ?
എന്തടി പറയടാ.
നീ അറിഞ്ഞ നമ്മുടെ കണ്ണഞ്ചേട്ടനെ പോലീസ് നോക്കിയടാ.
ശ്ശെ, എന്റെ പൊന്നെ, അങ്ങേര് ഈസ്റ്റേൺ സാധനം തരാന്ന് പറഞ്ഞാണല്ലോ. തേങ്ങ അതിപ്പോ കിട്ടാണ്ടായില്ലേ. പോട്ടെ, സാധനം നമ്മുടെ കയ്യിൽ വേറെ ഉണ്ടല്ലോ.
ആ, അതാണ് ഒരാശ്വാസം. നമ്മുടെ ടക്കീലുണ്ടല്ലോ.
എന്താ അതേ വരുന്നേ? ഡാനപ്പാ, ഞാൻ നിന്നെ വിളിക്കാം.
ഇത്രയും ദിവസം നിന്റെയൊക്കെ വാക്കും കേട്ടിട്ട് ഒരു തുള്ളി പോലും അടിച്ചതില്ല. ഇപ്പൊ അടിക്കാനൊരു സാധനമില്ല. അവനും അവൻ്റെ ഒരു ടെക്കിയിലേയും.
ആ എന്തൊക്കെയായിരുന്നു ഷക്കീല മറിയ. സത്യം പറയടാ, നീ നിന്നെ അനിയൻ ചേട്ടൻ അടിച്ചിരുത്തല്ലേ?
ഞാൻ പറയണത് വിശ്വസിക്കടാ.
ഏ, ഈ കാര്യത്തിൽ എനിക്ക് ഒരു മനുഷ്യനും വിശ്വാസമില്ല. ഇതൊന്നില്ലെങ്കിൽ നീ, അതുമല്ലെങ്കിൽ നിന്റെ അനിയൻ, ഇല്ല ചെടി നിന്റെ അപ്പൻ.
ഡാ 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 ജോണേ, പറഞ്ഞോളൂ, നിന്റെ അനിയനെന്തി?
അവൻ കാലത്തിറങ്ങി പോയതാണ്ടെങ്കിൽ വിളിച്ചിട്ടാണെങ്കിൽ തേങ്ങ കിട്ടണില്ല.
ഉറപ്പിച്ചോ ഉറപ്പിച്ചോ, ഇതവനും പൊക്കത്തെ പിള്ളേരും കൂടി ഇരുന്ന് അടിക്കാണ്ടാവും.
ആ, ഇപ്പൊ എത്ര തവണ ടക്കിലെ സ്വപ്നം കണ്ടു നമ്മളാരായി?
നിന്റെ അച്ഛൻ.
ആ ഏ
ആ ശശിയേ.
നീ ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് കോമഡി പറഞ്ഞു കഴിഞ്ഞാൽ തലക്കിട്ട് കൊട്ടാ കൊട്ടും ശവി.
ടട്ടടടട ടട്ടടടട മാരി ഏ Takila. ഡാ മുത്തേ, ഡാ ഏ ടക്കിലടിക്കണം നമുക്ക്. എന്താടാ പരിപാടി? ചിക്കൻ വാങ്ങിച്ചാ?
പിന്നെ ചിക്കൻ.
ഡാ എന്താണ് എന്താടാ എന്താണ് കാര്യം പറയടാ. എടാ ഗ്രിൽഡ് സെറ്റ് ചെയ്യണ്ടേ? എന്താടാ എന്താടാ
അളിയാ, ഒരു പ്രശ്നമുണ്ട്.
എന്താടാ നിനക്ക് കൊറോണയാണോ?
അതല്ലടാ കോപ്പേ, നീ ഇത്ര തന്നെ പാടി വന്നില്ല. Takila Takila, അതില്ല, അത് പോയി, അത് കാണാനില്ല, അത് പോയി.
കാണാനില്ലെന്നാ? ഡാ നീ വെറുതെ ആളെ വടിയാക്കരുതട്ടാ.
ഹേയ്, നിന്നെ പടിയാക്കിയതല്ലട ഊളെ. നീ അവനോട് ചോദിച്ചു നോക്കിയേ.
ഡാ ജോണേ, ഡാ ബാറുമില്ല ബിവറേജും ഇല്ല. കുറച്ച് നേരത്തെ പറഞ്ഞാൽ ഞാനെങ്കിലും മാറ്റിയാനേ. ഷേ,
ആ കണ്ണൻ ചേട്ടൻ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അങ്ങേരെ കൈയും കാലും പിടിച്ചാലും രണ്ടു കുപ്പി വാറ്റെങ്കിലും ഒപ്പിക്കായിരുന്നു. കഷ്ടകാലത്തിനാണെങ്കിൽ അങ്ങനെ പോലീസും പിടിച്ച്.
എൻ്റെ 12 വർഷത്തെ വെള്ളടിക്കരികൾ വെള്ളടിക്കാത്ത ആദ്യത്തെ ഈസ്റ്റർ ആവും എൻ്റെ കർത്താവേ.
എല്ലാരും കൂടെ ചത്തോലിരിക്കാതെ എവിടെ നിന്നെങ്കിലും സാധനം ഒപ്പിക്കടാ. എനിക്കാണെങ്കിൽ ഒന്ന് അടിച്ചാലേ പറ്റൂ.
എവിടെ നിന്ന് കിട്ടാൻ? പോലീസാണെങ്കിൽ വാറ്റണ ഒക്കെ ഇതിനെ പൊക്കണ്ട്.
അളിയാ, നമ്മുടെ കോക്കാങ്കുഴിയിലെ ഞരമ സുമേഷ് പറയുന്നത് ആരോ പറയണ കേട്ടു.
ഏത് ഞരമ്പ് സുമേഷാ? ചെല്ല്, ഇപ്പൊ കിട്ടും. കഴിഞ്ഞ പെരുന്നാൾ നിനക്ക് ഓർമ്മയില്ലേ, അവന്റെ തലേ കയറി തലടിച്ച് പിടിച്ചിട്ട്? എന്നിട്ട് അവൻ വാറ്റാരല്ലേ. വേഗം ചെല്ല്.
എന്നാലൊന്ന് വിളിച്ചു നോക്കാലോ.
ആ വിളിച്ചോക്ക്.
നീയൊക്കെ ഇനി എന്ത് ദൂരം കാണാൻ നിൽക്കണാണ്? ഫോണെടുത്ത് ആരെങ്കിലും ഒന്ന് വിളിക്കടാ, എനിക്കൊന്ന് അടിക്കണം.
ഒരു രക്ഷയില്ലടാ. അവന് കഴിഞ്ഞ പ്രാവശ്യം അടിയിട്ടതൊക്കെ നല്ല ഓർമ്മയുണ്ട്. താനെ തരില്ല എന്ന് പറഞ്ഞു. ആ ഭാഗത്തേക്ക് ഇനി നോക്കണ്ട.
കൊള്ളാം, അപ്പൊ ആ പ്രതീക്ഷയും പോയി.
അവിടെ കിട്ടാനില്ലടാ.
എടാ, ഒരു മിലിറ്ററി കിട്ടാനുള്ള വകുപ്പുണ്ടായിരുന്നു. പക്ഷെ അയാളിന്ന് പുലർച്ചെ 3 മണിക്ക് മരിച്ചുപോയി.
ഒന്ന് പോയടാ.
ആടാ ആടാ ആടാ, ഓക്കെ ഓക്കേടാ. എടാ എടാ എടാ, സാധനം കിട്ടാനുണ്ട്.
എവിടെ?
എടാ നീ ഒന്ന് അടങ്ങ്, ഞാൻ പറയാം. സാധനം കിട്ടാനുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, കൊളക്കോട് വരെ ഒന്ന് പോകണം.
എവിടുന്നടാ?
കൊളക്കോടുക്കാ അളിയ 10-12 കിലോമീറ്റർ ഉണ്ട് കേട്ടാ.
കൊളക്കോട് വരെ ഒന്ന് പോകണം.
പോലീസ് എങ്ങനെ പിടിച്ചാണെങ്കിൽ.
പിന്നെ അടിക്കണമെങ്കിൽ മതി. എടാ ഇന്നത്തെ ദിവസം അടിക്കണേ കുറച്ച് റിസ്ക് ഒക്കെ എടുക്കണം. എടാ രാത്രിയാകുമ്പോൾ കിറുക്കന്മാർ കുറവായിരിക്കുള്ളൂ, സീനൊന്നും ഉണ്ടാവില്ല.
അളിയ, ഇവൻ പറഞ്ഞ ശരിയാ. റിസ്ക് എടുക്കാണ്ട് നമുക്ക് സാധനം കിട്ടില്ല. സാധനം ആകെ കിട്ടണത് അവിടെ തന്നെയാണ്, വേറെ ഒന്നും കിട്ടുന്ന എനിക്ക് തോന്നണില്ല.
എന്നാലും കൊളക്കോട്.
അളിയ, ഞാൻ ഒരു വഴി പറയാം. രണ്ട് വണ്ടിയിലായിട്ട് പോവാ. കുപ്പി വാങ്ങി തിരിച്ചു വരുമ്പോൾ ഫ്രണ്ടിലുള്ളവൻ ബേക്കിലുള്ളവൻക്ക് സിഗ്നൽ തരണം. അതായത് ബേക്കിലുള്ളവൻ കുപ്പി കയ്യിൽ വെക്കണം. മനസ്സിലായ?
എടാ രാത്രിയായോണ്ട് വലിയ സീനൊന്നും ഉണ്ടാവൂലടാ. ഇനി എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വന്നെടുത്ത് വെച്ച് കാണടാ.
ആ വരണടുത്ത് വെച്ച് കാണാല്ലേ?
ആ.
അതൊക്കെ പോട്ടെ, ആര് പോവും?
ആ ആൻ്റെ ശ്യാമും.
ആ ശ്യാമു അത് മതി അത് മതി.
അയ്യടാ, എന്തായാലും രണ്ടു വണ്ടി പോണതല്ലേ, നാലുപേരും കൂടി ഒരുമിച്ച് പോവാ.
രണ്ടു പേര് മേടിക്കാൻ എന്തിനാണ് നാല് പേര് വേണം? അതൊക്കെ വേറെ പ്രശ്നമാവിട്ടാ.
ഒരു പ്രശ്നമില്ല, റിസ്ക് എടുക്കണമെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് എടുക്കണം. നാലുപേരും അടിക്കാനുള്ളതല്ലേ.
ആ എന്നാ പിന്നെ എന്തെങ്കിലും ചെയ്യാം. പോം പോം ബാ, അടുത്ത
ആ വാ വാ.
ആ പിന്നല്ല.
പരിപാടി നോക്കാം. ആ ആൻ്റെ ആ ജോണിനെ വിളിച്ചിട്ട് കുപ്പിക്കുള്ള 3000 രൂപയായിട്ട് വരാൻ പറ. കറക്റ്റ് സമയത്ത് മുങ്ങുകയും ചെയ്തു കോപ്പൻ.
അവന്മാരെ കാണാനില്ലടാ, കൊറേ നേരമായില്ലേ പോയിട്ട്. വല്ല പ്രശ്നം ഉണ്ടോ അവന്മാർക്ക്?
എന്ത് പ്രശ്നം? അവന്മാര് പോരടാ. എന്നാലും ഞരമ്പ് സുമേഷ് സാധനം തന്നില്ലടാ. നമുക്കൊന്ന് ഒറ്റിയാലോ? അവനെ പൊക്കത്തെ മണിനൊക്കെ സാധനം കൊടുത്തിടാ, നമുക്ക് മാത്രം തന്നില്ല. ഞാൻ അവനെ പോലീസിന് ഒറ്റ കൊടുക്കാൻ പോവാ.
നീ വിളിക്കണ മൊത്തേ, നമ്മളില്ലടാ കൂടെ, നീ വിളി.
Hello, police station.
കിട്ടിയടാ, കിട്ടി കിട്ടി.
അടങ്ങേണ്ട പന്നി നാട്ടുകാരാണ് ആകെ കുപ്പിളൂ. ഏയ് ഒന്ന് ചവിട്ടി പിടിച്ചാമേ. അല്ലടാ ടച്ചിങ്സ് ആരും കൊണ്ടുവരും? അയ്യോ ശ്യാമ, പോലീസ് പോലീസറാ. വണ്ടി ഇരിക്കും, തിരിക്കി തിരിക്കണം നീ.
ആ തിരിക്കല്ലേ?
നീ എന്തൊരു സർക്കസ് കാണിക്കണേ?
ആ എന്താ തിരിയണ്ടേ?
പോട്ടേന്ന്. വണ്ടിയിരിക്ക് വണ്ടിയിരിക്ക്, പോലീസടാ, പോലീസ് പോലീസ്, തിരിക്ക് പോ പോ.
വണ്ടിരിക്ക് വണ്ടിരിക്കണ ശിവന്മാര്.
തിരിക്കടാ.
ശ്ശേ. എടാ ഇനിയിപ്പൊ എന്താ ചെയ്യാ?
എനിക്കറിയില്ല, നീ അല്ലേ പറഞ്ഞ രാത്രി ടൈമിൽ പോലീസ് ഉണ്ടാവില്ലെന്ന്.
എടാ ഞാൻ ഉണ്ടാകാൻ സാധ്യത ഇല്ലെന്നല്ലേ പറഞ്ഞ, ഉണ്ടാവൂലെന്ന് ഞാൻ പറഞ്ഞ.
ഓ നിർത്തിയടാ, വെറുതെ തല്ലുണ്ടാക്കാണ്ട്. ഇവിടെ നിങ്ങൾ സ്കൂട്ടാവെന്ന് പറ.
ഞാൻ നോക്കിയിട്ട് ഒറ്റ വഴിയുള്ളൂ, നേരെ പുഞ്ചപ്പാടം കയറി കോക്കം കോളനി വഴി പോവാ.
കോക്കാങ്കോളനിയാ? എൻ്റെ മേ ഞാനൊന്നുമില്ല, അതിന് നല്ല പോലീസ് പിടിക്കുന്നതായിരുന്നു.
എന്നാലേ നീ ഇറങ്ങി നടന്നോ, ഞങ്ങള് പോയിക്കൊണ്ട്.
വാടക്ക ഇവിടെ നിന്നോ, കിറുക്കന്മാരിപ്പോ വരും.
ഏ അങ്ങനെ പറയലടാ, പെടണമെങ്കിൽ എല്ലാവർക്കും പെടാ. പിടിച്ചോട്ടാ. എടാ ശ്യാമേ, എടാ ബൈക്ക് എന്ത് ചെയ്യടാ?
അതൊക്കെ വഴിണ്ടാക്ക, നീ വന്നേ.
സൂക്ഷിച്ച്. എന്റെ അമ്മേ, വീണ്ടും പോലീസ്. ആന്റെ തിരിഞ്ഞോടിക്കോടാ. ഓറാ,
എടാ അതിലല്ലടാ ഇതിലേ.
അങ്ങോട്ട് പോണടാ, വഴിയില്ല അവിടെ.
വേം വാടാ.
അളിയാ ഫോൺ തടാ. താടങ്ങട്.
ഓണാക്കണ്ടോ?
ആ ഡാ റിച്ചു, ഡാ അത്യാവശ്യമായിട്ട് കോക്കാങ്കോളിലേക്ക് വായോ. ഇങ്ങോട്ട് വാടക്ക, ഇവിടെ സീനാണ്.
എന്റെ അമ്മച്ചിയേ, എടാ ശ്യാമേ രക്ഷിക്കടാ. വിടറാ നീ, വിടറാ.
അളിയാ സ്കൂട്ടോ വാ.
മാറാ.
ആന്റെ കുപ്പിടിതടാ.
വാടാ.
ഡാടാ നിർത്ത് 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 നിർത്ത്.
എന്താടാ
വളക്കടാ,
വളക്ക് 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 വളക്ക്, വണ്ടി വളക്ക്, വണ്ടി വണ്ടി വളക്ക്, വണ്ടി വളക്കടാ.
വണ്ടി വളക്കടാ.
ഉളക്കല്ലേ?
എടാ എടുത്തോ, വണ്ടി എടുത്തോ. എടാ വളക്കടാ.
എടാ അവന്മാരൊക്കെ എന്ത്?
വാ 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 വാ, പറയാ പറയാ പറയാ, വാ വാ പറയാ, വാ വാടാ.
എടാ മനുമണിനൊക്കെ എന്ത് ചെയ്യുന്നത്? എടാ പറയ്, കാര്യം പറയ്.
നടക്കടാ അങ്ങട്, വേഗം നടക്കടാ അങ്ങട്.
നടക്കല്ലേ സാറേ?
എൻ്റെ അമ്മേ, പിന്നെ പിന്നെ പോലീസ്.
ആടത്
നിക്കടാ.
എടാ മനു ഓടിക്കോടാ.
അയ്യോ ഞങ്ങൾ വഴിപ്പോക്കരാണ് സാറേ.
നിക്കടാ.
ഡാമാർ വിളിച്ചിട്ട് കിട്ടണല്ല, നീ പോലീസ് പിടിച്ചിട്ടുണ്ടാവോ?
എനിക്കും തോന്നണ്ടാ.
ഛേ,
ഇനി അവന്മാരും പോയി പെട്ടണ്ടാവോ? നീ വന്നേടാ, ബാ.
വാ.
ആ
എന്താടാ, എവിടെയായിരുന്നു നിങ്ങ?
വെള്ളം വെള്ളം പറയാ പറയാ.
വെള്ളം വെള്ളം വെള്ളം.
എന്താണ്
എന്താടാ? എന്തോ ചെയ്യടാ?
ഓ ഒന്നും പറയണ്ടേക്ക. ആ ഞരമ്പ സുമേഷിനെ പിടിക്കാനായിട്ടാ കിറുക്കന്മാര് വന്ന്.
എന്നിട്ട്?
എന്നിട്ട്
ഞങ്ങളുടെ കഷ്ടകാലത്തിന് അവന്മാരുടെ മുന്നിൽ ചെന്നു.
എന്നിട്ടെന്താ ഒരു വിധത്തിലാണ് ഒരു രക്ഷപ്പെട്ടത്.
എന്നിട്ടെന്തേ?
ഓ
മതി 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 മതി, ബാക്കി നമുക്ക് അടിച്ചിട്ട് തീരുമാനിക്കാം. ബാ.
നിക്ക് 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 നിക്ക്, അടങ്ങ് നീ. ആനപ്പാ, അതിനു മുമ്പ് നമുക്കൊരു സ്ഥലം വരെ പോണം.
എങ്ങടാ?
എവിടിക്കടാ?
പറയാ നീ വാ.
ജോണ നീ വായോ.
എന്താ സംഭവം?
എടാ ഇവിടെ നിക്കട്ടാ, ഞങ്ങള് പോരാട്ടാ.
വാടാ, നീ ഞാൻ പറഞ്ഞുതരാം, വാ നീ.
എന്താ സീൻ?
നിക്കടാ, ഇപ്പൊ വരാം. എല്ലാരും വന്നാൽ ശരിയാവില്ല.
വരാൻ വൈകി ഞങ്ങൾ അടിച്ച് സാധനം തീർക്കൂട്ടാ.
എടാ എന്തിനാ സീ വിളിക്കടാ.
പൊളി സാധനം.
ഓ സംഭവം പൊളിയടി. നിന്നെ ഞാൻ സമ്മതിച്ചു. നീ ടക്കീലാന്ന് പറഞ്ഞപ്പം ഇത്രയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ലടി.
കൊറോണ ആയാലെന്താ, കൊല്ലത്ത് ഈസ്റ്റർ പൊളിച്ച്.
പിന്നല്ല.
ഇതാ നോക്കിടാ.
ചേട്ടന്മാരൊന്ന് നിന്നേ. ഇതൊക്കെ നിങ്ങൾ എന്തെങ്കിലും അറിയുന്ന എനിക്കറിയായിരുന്നു. നിങ്ങൾ സിഗരറ്റ് വലിക്കണതും കഞ്ചാവ് അടിക്കണതും കള്ളുടിക്കണേന്റെയും ഒക്കെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
അതിന്
നിങ്ങളെന്നാ ഭീഷണിപ്പെടുത്താണോ?
ആന്റപ്പേട്ടാ, ആന്റപ്പേട്ടനൊരു നാൻസിനെ അറിയോ?
നാൻസിയാ? ഏത് നാൻസി?
ഐ, ആന്റപ്പേട്ടനെ അറിയില്ലും മനുവിന് നന്നായിട്ട് അറിയാം അല്ലേ മനു?
ഞാൻ
എടി, നമ്മുടെ ഈ ആന്റപ്പേട്ടനെയും ഈ രാത്രി പെണ്ണുങ്ങളുടെ ഡ്രസ്സിന്റെ കളർ അറിഞ്ഞില്ലെങ്കിലേ ഉറങ്ങാൻ പറ്റില്ലാന്ന്. വൈറലാക്കട്ടെ ആന്റപ്പേട്ടാ.
പൊന്നുമോളെ ചതിക്കല്ലേ.
അത് ശരി, നിങ്ങൾക്ക് കുടിക്കാം വലിക്കാം, എന്താ ഞങ്ങൾക്കിതൊന്നായിക്കൂടെ?
അല്ല ചേച്ചി, ഞങ്ങ അടിക്കാൻ പറ്റുന്ന സാധനം തന്നെ വേണ നിങ്ങൾക്ക് എടുത്തിട്ട് അടിക്കാൻ.
മോനെ കണ്ണാ, അശ്വതിന്റെ ഫ്രണ്ടാട്ടാ.
ശരിയപ്പ വാ പോ.
തക്കിലും പോയി എല്ലാം പോയി. തേങ്ങ വാ പോവാ.
പോ പോ. വെറുതെ ടക്കില്ലെന്നൊക്കെ പറഞ്ഞ് ആശിപ്പിച്ചിട്ട് ദൈവം ചോദിക്കണേ നിന്നോടൊക്കെ. ബാഡ് ഗേൾസ് ഉള്ള മാറ്റടിക്കാൻ ബാ, അഡ്ജസ്റ്റ് ചെയ്യാം. കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അല്ല ഈ മദ്യങ്ങളൊക്കെ ആണുങ്ങൾ മാത്രം കഴിക്കാനുള്ളതല്ലോ, പെണ്ണുങ്ങൾ കൂടി കഴിക്കാനുള്ളതല്ലേ. അവർ കഴിക്കട്ടെ, അവരെ ആവശ്യിക്കട്ടെ.
അതെ, ഈ ടക്കിലെ പെണ്ണുങ്ങളടിക്കുന്ന ബ്രാൻഡാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലെന്നുള്ളു.
ഞങ്ങളാരും അറിഞ്ഞില്ല.
വെറുതെ ഇരുന്ന് ചിരിക്കാൻ പോ.